തെന്നിന്ത്യൻ സിനിമയിലെ താരറാണി നടി സൗന്ദര്യയുടെ മരണം സിനിമാ മേഖലയിലുള്ളവർക്ക് വലിയ ഞെട്ടലായിരുന്നു ഉണ്ടാക്കിയത്. 2004-ൽ അഭിനയ ജീവിതം താൽക്കാലികമായി അവസാനിപ്പിച്ച് അവർ ബാല്യകാല സുഹൃത്തായിരുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ രഘുവിനെ വിവാഹം കഴിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സഹോദരൻ അമർനാഥിനൊപ്പം ബാംഗ്ലൂരുവിൽ നിന്നും കരിംനഗറിലേക്ക് വിമാനയാത്ര പോയി. സെസ്ന 180 എന്ന വിമാനം കഷ്ടിച്ച് 150 അടി ഉയരത്തിൽ പറന്നുയർന്നതേയുള്ളൂ. കാർഷിക ശാസ്ത്ര സർവകലാശാലയുടെ ക്യാമ്പസിലേക്ക് ഒരു പൊട്ടിത്തെറിയോടെ തകർന്നു വീണു. തന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാനുള്ള മോഹം ഉള്ളിൽ താലോലിച്ചിരുന്ന അമ്മയായിരുന്നു മരിക്കുമ്പോൾ സൗന്ദര്യ. 2 മാസം ഗർഭിണിയായിരുന്നു. കുഞ്ഞാണോ പെണ്ണോ എന്നറിയാനുള്ള ആകാംക്ഷ സൗന്ദര്യയെ അലട്ടിയിരുന്നു. മരിക്കുന്നതിന് 2 ദിവസം മുൻപ് ഫോണിൽ വിളിച്ച സുഹൃത്തു കൂടിയായ ലേഡി ഡാൻസ് മാസ്റ്ററോട് ഒരു സർപ്രൈസ് ഉണ്ടെന്നും ഇനി നേരിൽ കാണുമ്പോൾ പറയാമെന്നും സൗന്ദര്യ സൂചിപ്പിച്ചിരുന്നു. ആ രഹസ്യം കുട്ടിയുടെ ജെൻഡർ സംബന്ധിച്ചായിരുന്നു എന്ന് സൂചനകളുണ്ട്. അതറിയാൻ സൗന്ദര്യയ്ക്ക് വലിയ ആകാംക്ഷ ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. മണിച്ചിത്രത്താഴിന്റെ കന്നഡ പതിപ്പായ ആപ്തമിത്രയിൽ മലയാളത്തിൽ ശോഭന ചെയ്ത കഥാപാത്രം ചെയ്തത് സൗന്ദര്യയായിരുന്നു. മരിക്കുന്നതിന് തൊട്ടു മുൻപ് അവർ സുഹൃത്തായ സംവിധായകൻ ഉദയകുമാറിനെ വിളിച്ച് ഇത് തന്റെ അവസാന സിനിമയാണെന്നും 2 മാസം ഗർഭിണിയാണെന്നും പറഞ്ഞു. അമ്മയായ ശേഷം ഇനി അഭിനയത്തിലേക്കില്ല എന്നാണ് അവർ ഉദ്ദേശിച്ചതെങ്കിലും ആ വാക്കുകൾ അറം പറ്റിയെന്നാണ് ഏവരും പറയുന്നത്. സൗന്ദര്യയുടെ മരണം സംഭവിച്ച് വർഷങ്ങൾക്ക് ശേഷവും അത് സംബന്ധിച്ച വിവാദങ്ങളും ചർച്ചകളും ദുരൂഹതകളും തുടരുകയാണ്. യാത്രക്കിടയിൽ വിമാനം തകർന്നുള്ള മരണമായിരുന്നുവെങ്കിൽ പോലും സംശയത്തിന് ഇടം നൽകുമായിരുന്നില്ല. അതേസമയം പറന്നുയരാൻ ഒരുങ്ങവേ ഒരു വിമാനം പൊട്ടിത്തെറിക്കണമെങ്കിൽ അതിൽ അസ്വാഭാവികമായി എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെ സംശയിക്കുന്നവരുമുണ്ട്. ആരെങ്കിലും ബോധപൂർവം ഒരുക്കിയ ചതിക്കണിയിൽപ്പെട്ട് അകാലത്തിൽ പൊലിഞ്ഞതാകുമോ ആ ജീവനെന്നും വാദങ്ങളുയർന്നു. എന്നാൽ ഏത് സമയത്തും ഇത്തരം അപകടങ്ങൾ സംഭവിക്കാമെന്ന് വാദിക്കുന്നവരുമുണ്ട്. മലയാളിയായ ജോയ് ഫിലിപ്പായിരുന്നു അതിന്റെ പൈലറ്റ്. ഈ അപകടത്തിന്റെ സത്യാവസ്ഥ കണ്ടെത്താനുള്ള അന്വേഷണങ്ങളുമായി 2 പതിറ്റാണ്ടായി പൈലറ്റിന്റെ പിതാവ് ഉമ്മൻ ജോയ് നിയമ സംവിധാനങ്ങൾക്ക് പിന്നാലെ നടക്കുന്നു. ദുരന്തമുണ്ടായ ശേഷം സൗന്ദര്യയുടെ കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കൾക്കായി ബന്ധുക്കൾ ചേരിതിരിഞ്ഞ് വഴക്കിടുന്ന കാഴ്ചയാണ് കണ്ടത്. സൗന്ദര്യയുടെ അമ്മയും ഭർത്താവും ഒരു വശത്തും സഹോദരന്റെ ഭാര്യ നിർമ്മലയും മകനും മറുവശത്തു നിന്നാണ് പോരാട്ടം. വിൽപത്രത്തിൽ സൗന്ദര്യ തങ്ങൾക്കും സ്വത്തുക്കൾ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് നിർമ്മലയുടെയും മകന്റെയും വാദം. എന്നാൽ സൗന്ദര്യ അത്തരമൊരു രേഖ തയ്യാറാക്കിയിട്ടില്ലെന്നും വ്യാജരേഖകളാണ് ഇവരുടെ കയ്യിലുള്ളതെന്നും അമ്മയും ഭർത്താവും പറയുന്നു. ഈ കാരണങ്ങളാൽ മരണത്തിൽ ദുരൂഹത ആരോപിക്കുന്നവരും ഏറെയുണ്ട്. അതിന്റെ നിജസ്ഥിതി എന്തായാലും സൗന്ദര്യയുടെ മരണം സ്വാഭാവികമായ ഒരു വിമാന അപകടം എന്നതിനപ്പുറം മറ്റൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. നാളെ ഒരു കാലത്ത് ദുരൂഹതകൾ മറനീക്കി പുറത്തു വരുമെന്ന് കരുതാൻ സാധ്യതയുമില്ല. അതേസമയം കിളിച്ചുണ്ടൻ മാമ്പഴം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്നീ സിനിമകൾ കണ്ട മലയാളികൾ ആരും സൗന്ദര്യയെ മറക്കില്ല. പേര് അന്വർത്ഥമാക്കും വിധം സൗന്ദര്യത്തിന്റെ അവസാന വാക്കുകളിലൊന്നായിരുന്നു അവർ. ശ്രീദേവിക്ക് ശേഷം ഇത്രയധികം രൂപഭംഗിയുള്ള മറ്റൊരു നടി ഉണ്ടായിട്ടില്ലെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. എന്തു തന്നെയായാലും മാതൃഭാഷയായ കന്നഡയിലും പിന്നീട് തെലുങ്കിലും തമിഴിലും എന്ന പോലെ മലയാളത്തിലും അവർക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. അവരെയെല്ലാം ഒറ്റയടിക്ക് നിരാശപ്പെടുത്തിക്കൊണ്ടാണ് 2004 ഏപ്രിൽ 17-ന് ആ ദുരന്തം സംഭവിച്ചത്. അവരും ഏക സഹോദരനും സഞ്ചരിച്ചിരുന്ന വിമാനം തകർന്ന് തൽക്ഷണം സൗന്ദര്യ ഓർമ്മയായി. സൗമ്യ സത്യനാരായണ അയ്യർ എന്നായിരുന്നു സൗന്ദര്യയുടെ യഥാർത്ഥ പേര്. സൗന്ദര്യ എന്ന പേര് സിനിമയ്ക്കായി സ്വീകരിക്കുകയായിരുന്നു. തുടക്കം മാതൃഭാഷയായ കന്നഡയിലായിരുന്നുവെങ്കിലും സൗന്ദര്യയുടെ ഭാഗ്യം തെളിഞ്ഞത് തെലുങ്ക് സിനിമയിലായിരുന്നു. ഏതാനും തമിഴ്, കന്നഡ സിനിമകളിലും 2 മലയാളം ചിത്രങ്ങളിലും സൗന്ദര്യ അഭിനയിച്ചു. 3 തവണ ആന്ധ്ര സ്റ്റേറ്റ് അവാർഡും 2 തവണ കർണാടക സ്റ്റേറ്റ് അവാർഡും നേടിയ സൗന്ദര്യയ്ക്ക് നിർമ്മാതാവ് എന്ന നിലയിൽ മികച്ച ഫീച്ചർ സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. 6 ഫിലിംഫെയർ അവാർഡുകളും വേറെ. കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് തെലുങ്കിലാണെങ്കിലും കർണാടകയിലെ ബാംഗ്ലൂരിലാണ് അവർ ജനിച്ചതും വളർന്നതും. പിതാവ് സത്യനാരായണ അയ്യർ കന്നഡയിലെ അറിയപ്പെടുന്ന നിർമ്മാതാവും തിരക്കഥാകൃത്തുമായിരുന്നു. മെഡിസിൻ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് കലയുടെ വഴിയിലേക്കിറങ്ങിയ സൗന്ദര്യ ജന്മനാ വളരെ ശാന്ത സ്വഭാവമായിരുന്നു. സ്കൂളിൽ പോലും വളരെ കുറച്ച് കൂട്ടുകാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒതുങ്ങിക്കൂടിയും ഒഴിഞ്ഞു മാറിയും നടക്കുന്ന പ്രകൃതത്തെക്കുറിച്ച് പറഞ്ഞ് സഹോദരൻ അമർനാഥ് സൗന്ദര്യയെ കളിയാക്കുക പതിവായിരുന്നു. ഡോക്ടർ ആവുക എന്നതായിരുന്നു സൗന്ദര്യയുടെ സ്വപ്നം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.